പ്രിയപ്പെട്ടവരെ, ജാബിസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത് താനൂരിലെ അങ്ങാടി എന്ന് പറയുന്ന സ്ഥലം. താനൂരിലെ പുരാതനമായ സ്ഥലമാണ് താനൂർ അങ്ങാടി. ഒരുപാട് പഴമ നിലനിൽക്കുന്ന, സൗഹാർദ്ദം നിലനിൽക്കുന്ന, മതസൗഹാർദ്ദത്തിന് പേര് കേട്ട സ്ഥലമാണ് താനൂർ അങ്ങാടി. താനൂർ അങ്ങാടിയിലാണ് താനൂർ ഹാർബർ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഹാർബർ ഒത്തിരി നന്നായിട്ടുണ്ട്, ഒന്നുകൂടി ഡെവലപ്മെൻ്റ് ആയിട്ടുണ്ട്. ഇനിയും ഒരുപാട് ശരിയാവാനുണ്ട്. എന്നാൽ പോലും ഹാർബർ വന്നതിന് ശേഷം മലപ്പുറം ജില്ലയിൽ നിന്നും മറ്റു ജില്ലകളിൽ നിന്നുമൊക്കെ താനൂർ സന്ദർശിക്കാൻ വേണ്ടി ഒരുപാട് ടൂറിസ്റ്റുകളും ജനങ്ങളുമൊക്കെ വരുന്നുണ്ട്. എന്തായാലും നിങ്ങളും ചിലപ്പോൾ വന്നിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്. എന്തായാലും രാവിലെ പകൽ നേരത്തെ അങ്ങാടി കാഴ്ചകൾ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. രാത്രിയിലെ അങ്ങാടി കാഴ്ചകളാണിത്. ഇന്നിവിടെ നാട്ടുമൂലുതാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് മുത്തല്ലിമുകളൊക്കെ ഉണ്ട്. വലതുവശത്തേക്ക് നോക്കിയാൽ ഇസ്ലാമുൽ ഉലൂം അറബി കോളേജ്, വല്ലിങ്ങപ്പള്ളി. താനൂരിൻ്റെ ഏറ്റവും പുരാതനമായൊരു പള്ളിയാണ് വല്ലിങ്ങപ്പള്ളി എന്ന് പറയുന്നത്. ഒരുപാട് മഹാന്മാരായ ആളുകളൊക്കെ ദർസ് നടത്തി ഒരുപാട് ചരിത്രങ്ങളുള്ള ഈ പള്ളി ഇപ്പോഴും അതിൻ്റെ പൂർവ്വസ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത്തരം പള്ളികളൊക്കെ ഡെവലപ്മെൻറ്റ് വരരുതേ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം ആ ഒരു പഴമ കാണാനാണല്ലോ നമുക്കിഷ്ടം. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ നോക്കിയാൽ ദൂരെ നിന്നുള്ള കാഴ്ച കാണാം. ഇസ്ലാമുൽ ഉലൂം അറബി കോളേജുണ്ട്. പഴയ ആളുകൾക്കൊക്കെ ഈ ഒരു സ്ഥലത്തും എന്തായാലും ഒരു നൊസ്റ്റാൾജിക് ഓർമ്മകളായിരിക്കും. അവിടുന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് ടിപ്പു സുൽത്താൻ റോഡാണിത്. ഇവിടെ പഴയ അങ്ങാടിപ്പാലം, കൂനമ്പാലം എന്നൊക്കെ പറയും, പാലമുണ്ട്. അത് വലിയൊരു സൗകര്യമില്ലാത്ത പാലമായതുകൊണ്ട് എപ്പോഴും അവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. എന്നാലും ആ ഒരു പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ പരമാവധി വൃത്തിയായി കൊണ്ടുപോകുന്നുണ്ട് മുനിസിപ്പാലിറ്റി. വലതുവശത്തേക്ക് കണ്ട കനോലി കനാൽ, ഇടതുവശത്തും കനോലി കനാൽ, ഇസ്ലാമുൽ ഉലൂം അറബി കോളേജ് വലതുവശത്ത്, ഇടതുവശത്ത് എച്ച് എസ് എം സ്കൂൾ. പിന്നെ ഇടതുവശത്തേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ബ്ലോക്കിൻ്റെ അവിടെ എത്താം. നേരെ നമ്മൾ മുന്നിലേക്ക് പോകുന്നു. ഇവിടെയും പഴയ കെട്ടിടങ്ങളുണ്ട്. വിളക്കീരി ജ്വല്ലറി, അതുപോലെ തന്നെ ജാസ ജ്വല്ലറി, പുതിയൊരു തട്ടുകട വന്നിട്ടുണ്ട് കേട്ടോ, പത്തലും മുട്ടപ്പത്തലും എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് വലതുവശത്തേക്ക് നോക്കുമ്പോൾ ബഹുമാന്യനായ നമ്മുടെ മുൻ മന്ത്രി Kutty Ahammed Kutty M L A മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വീടാണത്. അത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് ഐസ് ഫാക്ടറി, ഇടതുവശത്ത് ഡോക്ടർ ഹാഷിമിൻ്റെ വീട്. മുന്നോട്ട് പോയാൽ അബ്ദുറഹ്മാൻ ഷേഖ് അവിടേക്കുള്ള റോഡാണ്. പിന്നെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് സാഹിബിൻ്റെ പള്ളി എന്ന് പറയുന്ന പള്ളി കാണാം. അത് കഴിഞ്ഞ് നേരെ നോക്കിയാൽ താനൂർ പോലീസ് സ്റ്റേഷൻ.
താനൂർ അങ്ങാടിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും പഴക്കം ചെന്ന അങ്ങാടികളിൽ ഒന്നാണിത്. ഒരു കാലത്ത് കച്ചവടത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു ഇവിടം. ഇന്നും അതിന്റെ പ്രൗഢി ഒട്ടും ചോരാതെ ഈ അങ്ങാടി നിലനിൽക്കുന്നു. ഇവിടത്തെ പ്രധാന ആകർഷണമെന്താണെന്നറിയാമോ? താനൂർ ഹാർബറിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതൊരു പ്രധാന മത്സ്യബന്ധന തുറമുഖമാണ്. താനൂർ മതസൗഹാർദ്ദത്തിന് പേരുകേട്ട സ്ഥലമാണ്. ഇവിടെ പള്ളികളും അമ്പലങ്ങളും ഒരുമിച്ച് സ്ഥിതി ചെയ്യുന്നു.
അപ്പോൾ നമ്മൾ താനൂർ അങ്ങാടി മുതൽ താനൂർ ടൗൺ നാലുംകുടി വഴി വരെയുള്ള രാത്രി കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടത്. ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യട്ടോ.